രണ്ട് വിഷയങ്ങളുണ്ട് അതിൽ. ഒന്ന് കാൻഡിഡേറ്റ്. കാൻഡിഡേറ്റ് ഒരു മലയോര കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ ഇമേജ് ആ നിലയിൽ ആ വോട്ടർമാർക്കിടയിൽ നല്ല നിലയിലുണ്ട്. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ച് കാര്യങ്ങൾ കല്ലും നെല്ലും തിരിച്ചറിയാൻ അവസരം ഈ ഇപ്പോൾ വനമേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന ഒരു നറേറ്റീവ് എന്ന് പറഞ്ഞാൽ ഈ വനമേഖലയിലെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം കേന്ദ്ര സർക്കാരിൻ്റെ വനനിയമങ്ങളാണെന്നുള്ളതാണ്. പക്ഷേ ഈ സംഭവം കഴിഞ്ഞോടുകൂടി എല്ലാവർക്കും ബോധ്യമായി വനനിയമത്തിലെ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വനനിയമ ഭേദഗതി ഈ സംസ്ഥാനത്ത് മാത്രമാണ് അതിൻ്റെ പ്രയോജനം കിട്ടാത്തത്. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും അതിൻ്റെ പ്രയോജനം ലഭിച്ചു കഴിഞ്ഞു. അവർ വനമേഖലയിൽ താമസിക്കുന്നവരുടെ വീടിൻ്റെ പ്രശ്നമായാലും മറ്റ് നിർമ്മാണങ്ങളുടെ പ്രശ്നമായാലും വന്യജീവി ആക്രമണം നേരിടുന്നവരുടെ പ്രശ്നമായാലും അതിനെല്ലാം ഉള്ള പരിഹാരം അതിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ വ്യക്തമായും പാർലമെൻറ്റ് ആ നിയമം പാസ്സാക്കിയതാണ്. ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞു പന്നിയെ വെടിവെച്ച് കൊല്ലാൻ ഞാൻ പ്രധാനമന്ത്രിയെ സമീപിക്കുന്നു. അത് പച്ചക്കള്ളമാണ്. കാരണം പന്നിയെ ഇവിടെ വെടിവെച്ച് കൊല്ലുന്നുണ്ട്. പൂർണ്ണ അധികാരം പിന്നെ സംസ്ഥാനത്തിനാണ്. പഞ്ചായത്തുകൾക്ക് അവർ കൊടുത്തു കഴിഞ്ഞു, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞു. മാത്രമല്ല ഇന്ന് ഭൂപേന്ദ്ര യാദവിന് ദില്ലിയിൽ അത് പറയാൻ നല്ല അവസരം കിട്ടി. അപ്പോൾ ഈ വിഷയങ്ങളിലെല്ലാം സുതാര്യമായ ഒരു നിലപാട്, തെളിഞ്ഞ ഒരു നിലപാട് ബി ജെ പിക്ക് മാത്രമാണ്. യു ഡി എഫും എൽ ഡി എഫും കള്ളപ്രചരണം നടത്തുന്നത്. കാരണം ഇതിൽ ജയറാം രമേശിൻ്റെ റോൾ ചെറുതല്ല. ജയറാം രമേശ് ഇത്തരം ഏജൻസികളിൽ നിന്ന് പണം വാങ്ങി, ഈ എൻ ജി ഒസിൽ നിന്ന് പണം വാങ്ങി, കാർബൺ ഫണ്ടടക്കം വാങ്ങി കോടിക്കണക്കിന് രൂപ പരിസ്ഥിതിയുടെ പേരിൽ നടത്തുന്ന അഴിമതി, അത് അങ്ങനത്തെ ആൾക്കാർ ധാരാളമുണ്ട് നമ്മുടെ രാജ്യത്ത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആളാണ് ജയറാം രമേശ്. ആ ജയറാം രമേശാണ് പല കരിനിയമങ്ങളും ഈ മേഖലയിൽ ഉണ്ടാക്കി. അതെല്ലാം പൊളിച്ചെഴുതിയത് മോദി സർക്കാർ.
ഇന്നിപ്പോൾ വനം മന്ത്രി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നേരത്തെയൊക്കെ വനം മന്ത്രിയും മുഖ്യമന്ത്രിയും പറഞ്ഞുകൊണ്ടിരുന്നത് ഇവിടെ നിയമമില്ല മൃഗങ്ങളെ കൊല്ലാനെന്നുള്ളതാണ്. ഇപ്പം വനമന്ത്രി ഇന്നൊന്ന് ചെറുതായി മാറ്റി പറഞ്ഞിട്ടുണ്ട്, നിയമമുണ്ട്, പക്ഷേ കുറച്ച് ഉപാധികൾ കർശനമായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടിപ്പോൾ അദ്ദേഹം ഒരു ഉദാഹരണം പറഞ്ഞ് നമുക്ക് nilambur പോവാം, പക്ഷേ വടംപുറ പാലം കിടക്കാൻ പാടില്ല എന്ന പോലുള്ള നിയമ ഉപന്ത
അല്ല, ഈ ഈ വനം മന്ത്രിക്ക് ഒരു യാതൊരു വിവരവും ഇതിനെക്കുറിച്ചില്ല. ഇത്രയും അജ്ഞനായിട്ടുള്ള ഒരു വനം മന്ത്രി, അതായത് വനനിയമത്തെ പറ്റിയിട്ടോ കാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചോ അതിനെ നേരിടേണ്ട വ്യവസ്ഥയെ സംബന്ധിച്ചോ ഒന്നും ഒരു അഞ്ച് പൈസയുടെ വിവരമില്ലാത്ത ആളാണ് ഈ മന്ത്രി. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം എന്താ ചെയ്യുന്നത്? കേരളത്തിലെ വനം വകുപ്പ് എന്താണ് ചെയ്യുന്നത്? കേരളത്തിലെ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ ഒരു മുളവടിയും ഒരു ടോർച്ചും മാത്രമാണ്. വേറെ ഒരു സംവിധാനവും അവർക്കില്ല, ഒരു ട്രെയിനിങ് അവർക്കില്ല. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം എ ഐ ടെക്നോളജി അടക്കം ഉപയോഗിക്കുന്നു. ഞാനിപ്പോൾ ബി ജെ പി ഭരിക്കാത്ത സംസ്ഥാനമാണ് കർണാടക, ഞാൻ കുറ്റം പറയുന്നില്ല. കർണാടക ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നു, മഹാരാഷ്ട്ര ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നു, മധ്യപ്രദേശ് ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നു, ഉത്തരാഖണ്ഡ് ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നു. ഇതെല്ലാം തിക തെളിഞ്ഞ വസ്തുതകളാണ്. അവിടെയെല്ലാം ഉദ്യോഗസ്ഥന്മാരുടെ പരിശീലനം എങ്ങനെയാണ്, എ ഐ ടെക്നോളജി എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, നൂതനമായിട്ടുള്ള മാർഗങ്ങളെ എങ്ങനെ, ആയുധങ്ങൾ എങ്ങനെയാണ് പരിശീലി, ഇതൊന്നും കേരളത്തിലില്ല. ഒരു പഴഞ്ചൻ രീതിയാണ്. കാൽ നൂറ്റാണ്ട് പുറകിലാണ് കേരള സംസ്ഥാനത്തെ വനം വകുപ്പ്.
കാര്യം കൂടി, അതായത് ഇപ്പോൾ ഇന്ന് ക്ഷുദ്രജീവിയായി പന്നികളെ പ്രഖ്യാപിക്കണമെന്നൊരാവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. അത് നടക്കില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ പ്രഖ്യാപിച്ചാൽ മാത്രമേ ഉള്ളൂ ഇവിടെ കർഷകർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പൂർണ്ണമായും പരിഹരിക്കാൻ പറ്റുക എന്നാണ് വനമന്ത്രി.
അത് ഒരിക്കലും ആവശ്യമില്ലാത്തൊരു കാര്യമാണ്.
നാട്ടിലുള്ള പന്നികളെ മുഴുവൻ വെടിവെച്ച് കൊല്ലണമെന്ന് ആരും ആവശ്യപ്പെടുന്നില്ല. ക്ഷുദ്രജീവിയായി പന്നികളെ വെടിവെച്ച് കൊന്നാൽ ഈ പന്നിയിറച്ചിക്കാരുടെ മാഫിയ സംഘങ്ങളെ ലോകത്തുള്ള എല്ലാ പന്നികളെയും കൊല്ലും. അതിനാണോ നമ്മളിപ്പോൾ നോക്കേണ്ടത്? ഏതെങ്കിലും ഒരു പുരോഗമന സമൂഹം അത് ആവശ്യപ്പെടുമോ? നമ്മളെ കർഷകരുടെ കൃഷിഭൂമിയിൽ വന്ന് കൃഷി നശിപ്പിക്കുന്ന വന്യജീവി എന്നുള്ള നിലയിൽ പന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള റൈറ്റുണ്ട്. കേരളത്തിൽ എത്ര പേരുണ്ട് ഇപ്പോൾ വെടിവെച്ച് കൊല്ലാൻ മാത്രം? നിയോ ഇന്നിപ്പോൾ നടന്നിരിക്കുകയാണ് ഒരു സമരം. ഒരു പഞ്ച ഈ അനന്തുവിൻ്റെ മരണം നടന്ന പഞ്ചായത്തിൽ എൽ ഡി എഫ് സമരത്തിലാണ്. പന്നി പന്നികളെ വെടിവെച്ച് വെടിവെച്ച് കൊന്നവർക്ക് ഇതുവരെ പൈസ കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തിനാണ് നിയമം? അപ്പോൾ എന്തിനാണ് പുതിയ?
പക്ഷെ നമ്മൾ കാട്ടിൽ നിന്ന് മൃഗങ്ങൾ, പന്നികൾ നിരന്തരം ഇറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൽ ശുദ്ധ ഈ മൃഗം നശിപ്പിക്കുന്ന, കൃഷി നശിപ്പിക്കുന്നതിനെ മാത്രം തെരഞ്ഞെടുത്ത്
അല്ല, കൃഷി നശിപ്പിക്കുന്ന ഞാൻ പറഞ്ഞില്ല. കൃഷി നശിപ്പിക്കുന്നതോടൊപ്പം മനുഷ്യരെ ആക്രമിക്കുന്ന, ഞാൻ ചോദിക്കട്ടെ, മനുഷ്യരെ ആക്രമിക്കുന്ന കാട്ടാനെ വെടിവെക്കുന്നില്ലേ? മനുഷ്യരെ ആക്രമിക്കുന്ന പുലിയെ വെടിവെക്കുന്നില്ലേ? മനുഷ്യരെ ആക്രമിക്കുന്ന കടുവയെ വെടിവെക്കുന്നില്ലേ? എന്തിനാണ് വനം വകുപ്പ്? അപ്പോൾ ഇത് ഇങ്ങനെയുള്ള പുതിയ പുതിയ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്, ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണം, ഭീകരജീവിയായി പ്രഖ്യാപിക്കണം എന്നൊക്കെ പറയുന്നത് വെറും വാചക കസർത്തുകൾ മാത്രമാണ്. നിലവിലുള്ള നിയമം ഉപയോഗിച്ച് ഇതിന് പരിഹാരം കാണാൻ കഴിയും. ഇല്ലേ? പ്രിയങ്ക ഗാന്ധിയോട് ചോദിക്കും. പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് എം പിമാർ ഈ വിഷയത്തിൽ പാർലമെന്റ് ചോദ്യം ചോദിച്ചതാണ്. അവർക്ക് കേന്ദ്ര സർക്കാർ നൽകിയ മറുപടി മറുപടി അവരിവിടെ പറയുന്നേയില്ല, മറച്ചു വെക്കുകയാണ് അവർ. യു ഡി എഫും കുറ്റക്കാരാണ് ഇതിൽ.